നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ദുരൂഹതയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. മലേഷ്യൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് മുന്നൂറ്റി എഴുപത്. പത്ത് വർഷം കഴിഞ്ഞിട്ടും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിവെച്ച ഒരു ദുരന്തം. അപ്പോ നമുക്ക് ആഴത്തിലേക്ക് കടക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത്രയൊക്കെ സാങ്കേതികവിദ്യ വളർന്നിട്ടും ലോകം മുഴുവൻ റഡാറുകളും സാറ്റലൈറ്റുകളും കൊണ്ട് നിറഞ്ഞിട്ടും എങ്ങനെയാണ് ഒരു വലിയ യാത്രാവിമാനം ഒരു തുമ്പമില്ലാതെ അപ്രത്യക്ഷമാവുന്നത്? ഈയൊരു ചോദ്യമാണ് ഈ ദുരന്തത്തെ ഇന്നും ഇത്രയും വലിയൊരു രഹസ്യമായി നിലനിർത്തുന്നത്.
ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത്.
ഇതൊരു വെറും സംഖ്യയല്ല കേട്ടോ. മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് മുന്നൂറ്റി എഴുപതിലുണ്ടായിരുന്ന യാത്രക്കാരുടെയും ജീവനക്കാരുടെയും എണ്ണമാണിത്. ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ജീവിതങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ കുടുംബങ്ങൾ. ആ ദുരന്തത്തിന്റെ ആഴം മനസ്സിലാക്കാൻ ഈ ഒരു സംഖ്യ മാത്രം മതി. ശരി, അപ്പോ നമുക്ക് കഥയുടെ തുടക്കത്തിലേക്ക് തന്നെ പോകാം. രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടാം തീയതിയിലെ ആ രാത്രിയിലേക്ക്. തികച്ചും സാധാരണമായി തുടങ്ങിയ ഒരു യാത്ര എങ്ങനെയാണ് ലോകം കണ്ട ഏറ്റവും വലിയൊരു ദുരൂഹതയായി മാറിയതെന്ന് നോക്കാം. ഈ ടൈം ലൈൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെയാണ് നിർണായകമായ പലതും സംഭവിച്ചത്. പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയൊന്നിന് ക്വാലാലംപൂരിൽ നിന്ന് വിമാനം പുറപ്പെടുമ്പോൾ എല്ലാം സാധാരണമായിരുന്നു. ഒന്ന് പത്തൊമ്പതിന് കോക്പിറ്റിൽ നിന്നുള്ള അവസാനത്തെ സന്ദേശം വന്നു: "Good night, Malaysian three seven zero." വെറും രണ്ട് മിനിറ്റിന് ശേഷം ഒന്ന് ഇരുപത്തിയൊന്നിന് വിമാനത്തിന്റെ ട്രാൻസ്പോണ്ടർ സിഗ്നൽ ഓഫായി. അതോടെ സാധാരണ റഡാറുകളിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമായി. പിന്നീട് സൈനിക റഡാറിൽ രണ്ട് ഇരുപത്തിരണ്ടിന് വിമാനത്തെ കാണുമ്പോൾ അത് പോകേണ്ട വഴിയിൽ നിന്ന് ഒരുപാട് മാറി പടിഞ്ഞാറോട്ട് പറക്കുകയായിരുന്നു. ഇവിടെയാണ് യഥാർത്ഥ ദുരൂഹത തുടങ്ങുന്നത്. വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായെങ്കിലും കഥ അവിടെ തീർന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രേതവിമാനം പോലെ അത് മണിക്കൂറുകളോളം പറന്നുകൊണ്ടേയിരുന്നു. ഈയൊരു കണ്ടെത്തലാണ് അന്വേഷണത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായത്.
അതിന് തെളിവ് കിട്ടിയത് സാറ്റലൈറ്റ് ഹാൻഡ്ഷേക്കുകൾ വഴിയാണ്. പേര് കേട്ട് പേടിക്കേണ്ട, സിമ്പിളായി പറഞ്ഞാൽ വിമാനത്തിലെ ഒരു ഉപകരണവും ഒരു സാറ്റലൈറ്റും തമ്മിൽ നടന്ന ഓട്ടോമാറ്റിക് സിഗ്നലുകളാണിവ. റഡാറിൽ നിന്നും മാഞ്ഞുപോയി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വിമാനത്തിൽ പവർ ഉണ്ടായിരുന്നുവെന്നും അത് പറക്കുകയായിരുന്നുവെന്നും ഈ സിഗ്നലുകൾ തെളിയിച്ചു.
ഈ പിങ്ങുകളുടെ ടൈംലൈൻ നോക്കൂ. പുലർച്ചെ രണ്ടിരുപത്തിയഞ്ചിന് ആദ്യത്തെ സിഗ്നൽ കിട്ടി. അതുകഴിഞ്ഞ് രാവിലെ ഏഴ് നാൽപ്പത്തിയൊന്ന് വരെ ഓരോ മണിക്കൂറും കൃത്യമായി സിഗ്നലുകൾ കിട്ടിക്കൊണ്ടിരുന്നു. അവസാനം രാവിലെ എട്ട് പത്തൊമ്പതിന് ഒരു അപൂർണമായ സിഗ്നൽ വന്നു. ഒരു പക്ഷേ ആ നിമിഷത്തിലാവാം വിമാനത്തിലെ ഇന്ധനം തീർന്നുപോയത്. ഈ സിഗ്നലുകളാണ് പിന്നീട് തിരച്ചിലിന്റെ ദിശ നിർണയിച്ചത്. അപ്പോ അന്വേഷകരുടെ മുന്നിൽ രണ്ട് വഴികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഒരുപാട് രാജ്യങ്ങളുടെ സൈനിക റഡാറുകളുള്ള മധ്യേഷ്യ വഴിയുള്ള വടക്കൻ പാത. അല്ലെങ്കിൽ വിജനമായ ആഴമേറിയ ദക്ഷിണ ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലൂടെയുള്ള തെക്കൻ പാത. ഇതിൽ എവിടെയാണ് വിമാനം പോയത്?
ഈ വലിയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സഹായിച്ചത് നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചൊരു ഫിസിക്സ് തത്വമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഒരു കണ്ടുപിടുത്തം. ഡോപ്ലർ ഇഫക്റ്റ്. പേര് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇൻമാർസാറ്റ് ഉപഗ്രഹം ഭൂമിക്ക് ചുറ്റും കറങ്ങുമ്പോൾ അതിന് ചെറിയ ചലനങ്ങളുണ്ടാകും. ഈ ചലനം കാരണം വിമാനത്തിൽ നിന്നുള്ള സിഗ്നലുകളുടെ ഫ്രീക്വൻസിയിൽ ഒരു ചെറിയ മാറ്റം വന്നു. ഈ മാറ്റത്തിന്റെ രീതിയെ വിമാനം വടക്കോട്ടും തെക്കോട്ടും പോയാൽ എങ്ങനെയുണ്ടാകുമെന്ന് കമ്പ്യൂട്ടർ മോഡലുകളുമായി താരതമ്യം ചെയ്തപ്പോൾ ഉത്തരം വ്യക്തമായിരുന്നു. ഡേറ്റ കൃത്യമായി യോജിച്ചത് തെക്കോട്ടുള്ള പാതയുമായിട്ടാണ്. അതോടെ വടക്കൻ പാതയെന്ന സാധ്യത പൂർണ്ണമായും ഒഴിവാക്കി.
അങ്ങനെ ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ ദക്ഷിണ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് തിരിഞ്ഞു. മനുഷ്യചരിത്രത്തിലെ തന്നെ ഏറ്റവും വലുതും സങ്കീർണവുമായ ഒരു തിരച്ചിലിനാണ് അവിടെ തുടക്കം കുറിച്ചത്. അടുത്ത മാസം ഒരു ചെറിയ യാത്ര പോകാൻ പ്ലാനുണ്ട്. ബഡ്ജറ്റ് കുറവായതുകൊണ്ട് ഉം, എങ്ങോട്ട് പോകണമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഒരു മലയോര പ്രദേശമായിരിക്കും മിക്കവാറും.
നാൽപ്പത്തിയാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ, അതായത് നമ്മുടെ ഇന്ത്യയേക്കാൾ വലിയൊരു കടൽ പ്രദേശം. അത്രയും വലിയൊരു ഭാഗം ആകാശത്തുനിന്ന് അരിച്ചു പെറുക്കിയിട്ടും എം എച്ച് ത്രീ സെവന്റിയുടെ ഒരു ചെറിയ തുമ്പ് പോലും കണ്ടെത്താനായില്ല.
പിന്നീട് കടലിനടിയിലായി തിരച്ചിൽ. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഓസ്ട്രേലിയയുടെ നേതൃത്വത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ പരിശോധിച്ചു. ഫലമുണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഓഷ്യൻ ഇൻഫിനിറ്റി എന്നൊരു സ്വകാര്യ കമ്പനി കണ്ടെത്തിയാൽ മാത്രം പണം എന്ന വ്യവസ്ഥയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അതും വിഫലമായി. പ്രതീക്ഷകൾ പതിയെ ഇല്ലാതാവുകയായിരുന്നു.
എന്നാൽ മനുഷ്യന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ സമുദ്രം തന്നെ ചില ഉത്തരങ്ങൾ കരയിലേക്ക് എത്തിച്ചു തുടങ്ങി. തീർത്തും അപ്രതീക്ഷിതമായൊരു വഴിത്തിരിവ്.
രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയൊൻപതിന് ആഫ്രിക്കൻ തീരത്തിനടുത്തുള്ള റിയൂണിയൻ ദ്വീപിൽ നിന്ന് വിമാനത്തിന്റെ ചിറകിന്റെ ഒരു ഭാഗം, അതായത് ഫ്ലാപ്പറോൺ, കണ്ടെത്തി. അത് എം എച്ച് ത്രീ സെവന്റീന്റേത് തന്നെയായിരുന്നു. വിമാനം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തകർന്നു വീണു എന്നതിന് ലഭിച്ച ആദ്യത്തെ ഭൗതിക തെളിവായിരുന്നു അത്.
പിന്നീട് ടാൻസാനിയ, മൊസാംബിക്, മഡഗാസ്കർ പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും വിമാനത്തിന്റെ പല ഭാഗങ്ങൾ കിട്ടി. ഓരോ കഷ്ണത്തിനും ഓരോ കഥ പറയാനുണ്ടായിരുന്നു. ഉദാഹരണത്തിന്, ടാൻസാനിയയിൽ നിന്ന് കിട്ടിയ ഒരു ഫ്ലാപ്പ് ഉള്ളിലേക്ക് മടങ്ങിയ നിലയിലായിരുന്നു. അതിനർത്ഥം വിമാനം പതുക്കെ വെള്ളത്തിലിറക്കാൻ ശ്രമിച്ചതല്ല, മറിച്ച് അതിവേഗത്തിൽ വന്ന് കൂപ്പുകുത്തിയതാവാം എന്നാണ്. ഈ അവശിഷ്ടങ്ങൾ എവിടേക്ക് എത്തിയെന്ന് പഠിച്ചതിലൂടെ വിമാനം തകർന്നു വീഴാൻ ഏറ്റവും സാധ്യതയുള്ള സ്ഥലം കൂടുതൽ കൃത്യമായി കണക്കാക്കാൻ കഴിഞ്ഞു.
വിമാനം എവിടെ വീണുവെന്ന് ഏകദേശം മനസ്സിലായി. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അപ്പോഴും ബാക്കിയായിരുന്നു. എന്തുകൊണ്ട്? എന്തിനാണ് വിമാനം അതിന്റെ വഴി മാറി മണിക്കൂറുകളോളം പറന്നത്? ആരായിരുന്നു അതിന് പിന്നിൽ? രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന മലേഷ്യയുടെ ഔദ്യോഗിക റിപ്പോർട്ട് ചില കാര്യങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞു. ഒന്ന്, വിമാനത്തിന്റെ ഗതിമാറ്റം മനഃപൂർവ്വം ആരോ ചെയ്തതാണ്. രണ്ട്, അതൊരു യാന്ത്രിക തകരാറായിരുന്നില്ല. മൂന്ന്, പുറത്തുനിന്നുള്ള നിയമവിരുദ്ധമായ ഇടപെടൽ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ആരാണിതിന് ഉത്തരവാദിയെന്ന് മാത്രം ആ റിപ്പോർട്ടിന് ഉറപ്പിച്ചു പറയാൻ കഴിഞ്ഞില്ല.
ഇവിടെയാണ് കാര്യങ്ങൾ സങ്കീർണമാകുന്നത്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അടക്കമുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്തിയാലേ അവസാന വാക്ക് പറയാൻ കഴിയൂ എന്നാണ് ഔദ്യോഗിക നിലപാട്. എന്നാൽ ഒരുപാട് വ്യോമയാന വിദഗ്ധർ വിശ്വസിക്കുന്നത് പരിചയസമ്പന്നനായ ഒരു പൈലറ്റ് മനഃപൂർവ്വം വിമാനം തകർത്തതാവാമെന്നാണ്. ഒരു പക്ഷേ ഒരു കൂട്ടക്കൊലപാതക ആത്മഹത്യ. ഇതൊരു തിയറി മാത്രമാണ്. വ്യക്തമായ തെളിവുകളില്ലാതെ ആരെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. എന്നാൽ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും പ്രതീക്ഷയുടെ ഒരു വെളിച്ചം വന്നിട്ടുണ്ട്. ഓഷ്യൻ ഇൻഫിനിറ്റി എന്ന അതേ കമ്പനി പുതിയ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും തിരച്ചിലിന് തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നു. മലേഷ്യൻ സർക്കാരും കണ്ടെത്തിയാൽ മാത്രം പണം എന്ന വ്യവസ്ഥയിൽ അതിന് സമ്മതം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പതിന് അൻപത്തഞ്ച് ദിവസം നീളുന്ന പുതിയൊരു ആഴക്കടൽ തിരച്ചിൽ ആരംഭിക്കാൻ പോകുന്നു.
ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബ്യൂറോയുടെ ഈ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വലിയ യാത്രാവിമാനം കാണാതാവുകയും അതിന് എന്ത് സംഭവിച്ചു എന്ന് ഈ ലോകത്തിന് ഉറപ്പിച്ചു പറയാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്തതും സാമൂഹികമായി അംഗീകരിക്കാൻ കഴിയാത്തതുമാണ്. ഈ ദുരന്തം വ്യോമയാന സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വലിയ പാഠം തന്നെയാണ്. അപ്പോ ഒരു ദശാബ്ദത്തിലേറെ കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും ആഴക്കടൽ അതിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച രഹസ്യം പുറത്തുവിടുമോ? ആ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് മനുഷ്യർക്കും അവരുടെ കുടുംബങ്ങൾക്കും നീതി കിട്ടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.